അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് നമ്മുടെ നേതാവ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അല്ലാഹുവിന്റെ റസൂൽ ഈ ഭൂമിയിൽ അല്ലാഹു തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ വെച്ച് ഏറ്റവും വലുതാണ് അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. നബിയേ, ഈ ലോകത്തിന് അനുഗ്രഹമായിട്ടല്ലാതെ നാം നിയോഗിച്ചിട്ടില്ല നബിയേ. അല്ലാഹുവിന്റെ റസൂൽ ഈ പ്രപഞ്ചത്തിന് അനുഗ്രഹമാണ്. അല്ലാഹു നമുക്ക് തന്ന ഏറ്റവും വലിയ സമ്മാനമാണ് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമുക്ക് സ്നേഹിക്കാൻ കഴിയണം. അല്ലാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ നാവുകൾ റസൂലുള്ളാഹിന്റെ മദ്ഹുകൾ കൊണ്ടും അവിടുത്തെ മേലുള്ള സലാത്തുകൾ കൊണ്ടും നമ്മളെ ധാരാളം വർദ്ധിപ്പിക്കണം. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സഹാബാക്കൾ വല്ലാതെ സ്നേഹിച്ചിരുന്നു, വല്ലാതെ റസൂലുള്ളാഹിനെ സ്നേഹിച്ചിരുന്നു. അല്ലാഹുവിന്റെ റസൂലിന്റെ സഹാബത്ത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവർ വല്ലാതെ സ്നേഹിച്ചിരുന്നു. വല്ലാതെ റസൂലുള്ളാഹിനെ സ്നേഹിച്ചവരാണ് അല്ലാഹുവിന്റെ റസൂലിന്റെ സഹാബത്ത്. ഒരുപാട് ചരിത്രങ്ങൾ സഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിച്ചതിന്റെ ധാരാളം ചരിത്രങ്ങൾ നമുക്കറിയാം. ഒരിക്കലൊരു ജൂതനായ മനുഷ്യൻ അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വരാനും അല്ലാഹുവിന്റെ റസൂലിനെ കാണാനും വേണ്ടിയിട്ട് മദീനയിലേക്ക് കടന്നു വരികയാണ്. ആ സമയത്ത് മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെ കാണുകയാണ്. അപ്പോൾ ആ മനുഷ്യൻ ചോദിച്ചു, നിങ്ങളാണോ പ്രവാചകൻ എന്ന്? മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് ചോദിച്ചപ്പോൾ തന്നെ കരഞ്ഞുപോയി. കാരണം അല്ലാഹുവിന്റെ റസൂൽ വഫാത്തായിട്ട് 3 ദിവസമായി. അതുകൊണ്ട് റസൂലുള്ളാഹിന്റെ പേര് കേട്ടപ്പോൾ തന്നെ ആ മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു കരഞ്ഞു പോവുകയാണ്. പിന്നെയും ആ ജൂതനായ മനുഷ്യൻ ചോദിക്കുകയാണ്, അദ്ദേഹം തൗറാത്തുകൾ വായിച്ചു നോക്കിയിട്ട് അല്ലാഹുവിന്റെ റസൂലിനെ പരിചയപ്പെട്ടിട്ട് പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വരാൻ വേണ്ടി വന്ന മനുഷ്യനാണ്. മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനോട് പിന്നോയി ചോദിക്കുകയാണ്, എവിടെയാണ് റസൂലുള്ളാഹി എന്ന്. ആ സമയത്ത് മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനോട് ഹിക്മത്ത് ഉപയോഗിക്കുകയാണ്. ഒരുപക്ഷേ മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ അദ്ദേഹം തകർന്നു പോകുമോ എന്ന് കരുതിയിട്ട് കളവ് പറയാൻ പാടില്ല, കളവ് പറയാനും പാടില്ല. അപ്പോൾ ഈ മനുഷ്യന് തന്ത്രപരമായി ആ മനുഷ്യനോട് കാര്യങ്ങൾ സംസാരിക്കേണ്ടതുണ്ട്. അങ്ങനെ ആ ജൂതനായ മനുഷ്യൻ പിന്നെയും മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എവിടെ പോയെന്ന് ചോദിച്ചപ്പോൾ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അനുയായികളുടെ അടുക്കലേക്ക് പോയി എന്ന്. അങ്ങനെ ആ മനുഷ്യൻ പെട്ടെന്ന് തന്നെ മദീന പള്ളിയിലേക്ക് കയറാൻ വേണ്ടി അനുവാദം ചോദിക്കുകയും മദീന പള്ളിയിൽ കയറിയിട്ട് അവിടെ വിളിക്കുന്നു, യാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ സഹാബത്ത് മുഴുവനും കരയാൻ തുടങ്ങി, അവരെല്ലാവരും കരയാൻ തുടങ്ങി. അവർ പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് വഫാത്തായിട്ട് 3 ദിവസമായി. അല്ലാഹുവിന്റെ റസൂൽ വഫാത്തായിട്ട് 3 ദിവസമായി എന്ന് പറഞ്ഞു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ആ ജൂതൻ പറയുകയാണ്, എന്റെ നാശമേ, ജീവിതത്തിൽ എനിക്ക് അല്ലാഹുവിന്റെ റസൂലിനെ ഒന്ന് നേരിട്ട് കാണാൻ കഴിഞ്ഞില്ല. എന്നിട്ട് ആ ജൂതനായ മനുഷ്യൻ പറയുകയാണ്, നിങ്ങൾ ആ പ്രവാചകന്റെ ഒരു കുപ്പായമെങ്കിലും എനിക്ക് തരുമോ? ആ കുപ്പായം എനിക്ക് സൂക്ഷിക്കാനാണ്. മഹാനായ അലി റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് പോയി അല്ലാഹുവിന്റെ റസൂലിന്റെ ഒരു കുപ്പായം കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. ആ കുപ്പായത്തെ അദ്ദേഹം നെഞ്ചോട് ചേർത്ത് വെക്കുന്നു. അദ്ദേഹം അതിനെ ചുംബിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുപ്പായത്തിന് ഇത്ര സുഗന്ധമാണോ? അപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എന്ത് സുഗന്ധമായിരിക്കും? ജീവിച്ചിരുന്നപ്പോൾ എനിക്കൊന്ന് കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ ഖേദിക്കുകയാണ്, ദുഃഖിക്കുകയാണ്. അങ്ങനെ ആ മനുഷ്യൻ ആ കുപ്പായത്തെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ പരിശുദ്ധമാക്കപ്പെട്ട ഖബറിന്റെ സ്ഥാനത്തേക്ക് നീങ്ങിയിട്ട് അവിടെ കാലെടുത്ത് വെച്ചിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന പരിശുദ്ധമായ കലിമ ചൊല്ലി പരിശുദ്ധ ഇസ്ലാമിലേക്ക് വരികയുണ്ടായ എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞത് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സഹാബത്ത് എത്രത്തോളം സ്നേഹിച്ചു എന്നുള്ളതാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായെന്ന് പറഞ്ഞാൽ ആ മനുഷ്യന്റെ തല ഞാനെടുക്കുമെന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് അല്ലാഹുവിന്റെ റസൂലിനെ സഹാബത്ത് എത്രത്തോളം സ്നേഹിച്ചു എന്ന് നമുക്കറിയാൻ കഴിയുന്നതാണ്. ധാരാളം ചരിത്രങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ടാണ് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. നബിയേ, ഈ പ്രപഞ്ചത്തിന് സകല ഈ പ്രപഞ്ചത്തിലുള്ള സകലതിനും അങ്ങേ ഒരു അനുഗ്രഹമായിട്ടല്ലാതെ ഞാൻ നിയോഗിച്ചിട്ടില്ല യാ റസൂലുള്ളാഹ്. അങ്ങനെ ഒരു പ്രവാചകനായിരുന്ന അല്ലാഹുവിന്റെ റസൂൽ ഈ പ്രപഞ്ചത്തിലുള്ള സകലതിനും അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുഗ്രഹമായിരുന്നു.
അപ്പൊ നമുക്ക് അള്ളാഹുവിന്റെ റസൂലിനെയോ അവരെ കണ്ടവരെയോ ആരെയും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. എന്നാലും നമ്മൾ അള്ളാഹുവിന്റെ റസൂലിന്റെ മേലെ ധാരാളം സലാത്തുകളും അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹുകളും സലാത്തുകളെല്ലാം നമ്മളെ നാവ് കൊണ്ട് നമ്മൾ പറയണം. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഒരു സലാത്താണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങൾ എന്റെ മേൽ swalath വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ വേദനകൾ ശമിക്കുകയും നിങ്ങളുടെ മുറാദുകൾ ഹാസിലാകുകയും നിങ്ങളുടെ വിഷമങ്ങൾ മാറിക്കിട്ടുകയും ചെയ്യുന്നതാണ് swalath. അപ്പൊ റസൂലുള്ളാഹിന്റെ മേൽ swalath ധാരാളം ചെല്ലുക. അത് മഹാന്മാരായ പണ്ഡിതന്മാർ ചില സലാത്തിന്റെ ഗുണങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ swalath ചെല്ലുമ്പോൾ അല്ലാഹു ധാരാളം അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. പണ്ഡിതന്മാർ ചില സലാത്തുകൾ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ swalath നമ്മൾ അവർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ ചൊല്ലിയാൽ അല്ലാഹു നമ്മുടെ മുറാദുകളെല്ലാം ഹാസിലാക്കുന്നതാണ്. ഈ സലാത്തിന്റെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല ചൊല്ലിയ ഒരു സലാത്താണ് ഈ swalath. അതുപോലെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും വല്ലാതെ ഇഷ്ടപ്പെടുന്ന ഒരു സലാത്താണ് ഈ swalath. മഹാനായ മുഹമ്മദ് അൽ ബക്രി റഹിമഹുല്ലാഹ് മഹാനവറുകൾ 60ഓളം വർഷം അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് ദുആ ചെയ്യുമായിരുന്നു, പടച്ചവനെ, ഖാലിഖായ റബ്ബേ, ഒരു സലാത്തിന് നീ എനിക്ക് അറിയിച്ചു തരണേ അല്ലാഹ്. സർവ്വ ഗുണങ്ങളും അനുഗ്രഹങ്ങളും എല്ലാം നിറഞ്ഞതായ ഒരു സലാത്തിന് നീ എനിക്ക് അറിയിച്ചു തരണേ അല്ലാഹുവേ എന്ന് മഹാനവറുകൾ ദുആ ചെയ്യുമായിരുന്നു. അതുപോലെ ഒരു മഹാനവറുകൾ ഈ swalath ചൊല്ലിക്കൊണ്ടേ പതിവാക്കുന്നയാളായിരുന്നു. ഈ swalath ഇങ്ങനെ ഒരുപാട് ചെല്ലുന്ന മനുഷ്യനായിരുന്നു. അത് നിർത്തിയിട്ട് മഹാനവറുകൾ വേറൊരു swalath ചെല്ലാൻ തുടങ്ങി. ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നിട്ട് അവിടുത്തെ മഹാനവറുകളോട് പറയുകയുണ്ടായി, ആ swalath നിർത്തിയതിനു ശേഷം, ആ swalath നിർത്തിയതിനു ശേഷം ചൊല്ലിക്കൊണ്ടിരുന്ന swalath തന്നെ ചൊല്ലാൻ പറഞ്ഞു. അത്രയും മഹത്വമുള്ള ഒരു സലാത്താണ് ഞാൻ ഈ പറയാൻ പോകുന്ന സലാത്താണ് മഹാനവറുകൾ ചൊല്ലിക്കൊണ്ടിരുന്നത്. എന്നിട്ട് വേറൊരു swalath എടുത്തപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ആ swalath നിർത്തിയിട്ട് ചൊല്ലിക്കൊണ്ടിരുന്ന swalath തന്നെ ചൊല്ലാൻ ഹബീബുനാ റസൂലുള്ളാഹി. അത്രയും മഹത്വമുള്ളൊരു സലാത്താണ്. മറ്റൊരു പ്രത്യേകത ഇതിനുണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ മാലാഖമാരും ചെല്ലുന്ന ഒരു സലാത്താണ് ഈ swalath. അതുപോലെ തന്നെ ഈ സലാത്തിന് പിന്നെയും പ്രത്യേകതയുണ്ട്. ഒരാൾ ഒരു പ്രാവശ്യം പറഞ്ഞാൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഖിയാമത്ത് നാൾ വരെയുള്ള മനുഷ്യർ ചൊല്ലിയ സലാത്തിന്റെ പ്രതിഫലം അല്ലാഹു കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ swalath വർദ്ധിപ്പിച്ചാൽ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വപ്നത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. അതുപോലെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ swalath നിങ്ങൾ ധാരാളം ചൊല്ലിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ നിങ്ങൾക്ക് വരുന്ന പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ, ദുരിതങ്ങളൊക്കെ അതിനൊരു മറുമരുന്നായിട്ട് ഈ സ്വലാത്തിനെ അല്ലാഹു നിർത്തുന്നതാണ്. ഒരമ്പായിട്ട് അല്ലാഹു നിർത്തുന്നതാണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രതിസന്ധികളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും അല്ലാഹു ഈ സ്വലാത്ത് കൊണ്ട് നമ്മളെ രക്ഷപ്പെടുത്തുന്നതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വലിയ ഖൈറുകൾ നിങ്ങളിലേക്ക് എത്താൻ ഈ സ്വലാത്ത് ഒരു കാരണമാകുന്നതാണ്. അതുകൊണ്ട് ഈ സ്വലാത്ത് നിങ്ങൾ വർദ്ധിപ്പിക്കണേ. ഒരുപാട് ഗുണങ്ങളുള്ള സ്വലാത്താണിത്. അതുപോലെ തന്നെ മറ്റൊരു മഹത്വമാണ്, രോഗികൾ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ ഈ സ്വലാത്ത് നിങ്ങൾ വർദ്ധിപ്പിക്കണേ. അല്ലാഹുവേ, എത്ര എത്ര രോഗികളാണ് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിരിക്കുന്ന പടച്ചവരെ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗത്തിൽ ഞങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങളെ കാക്കണേ പടച്ചവനെ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. രോഗികളുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സ്വലാത്ത് നിങ്ങൾ വർദ്ധിപ്പിക്കുക. ഈ സ്വലാത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ രോഗങ്ങളെ അല്ലാഹു ശിഫയാക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ സ്വലാത്ത് നിങ്ങൾ വർദ്ധിപ്പിച്ചാൽ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്നേഹം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. മുത്തുനബി തങ്ങളുടെ സ്നേഹം നിങ്ങൾക്ക് പെട്ടെന്ന് കരസ്ഥമാകുന്നതാണ്. അതുപോലെ തന്നെ ഒരു വ്യക്തിക്ക് അല്ലാഹുവിലേക്ക് അടുക്കണം, വിലായത്തിന്റെ പദവി കിട്ടണമെന്നുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഈ സ്വലാത്തിനെ നിങ്ങൾ വർദ്ധിപ്പിക്കുക. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നു, എന്തെങ്കിലും പ്രയാസമുള്ള കാര്യം, വിഷമമുള്ള കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടണമെങ്കിൽ, ഏത് ഹലാലായ ഉദ്ദേശങ്ങൾ നിങ്ങൾക്ക് സാധിക്കണമെങ്കിൽ ഈ സ്വലാത്ത് നിങ്ങൾ വർദ്ധിപ്പിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകളെ അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ പ്രിയപ്പെട്ടവരാരെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ സ്വലാത്ത് ചൊല്ലി നിങ്ങൾക്ക് ഹദിയ ചെയ്യാൻ പറ്റുന്ന ഒരു സ്വലാത്താണ്. അത്രത്തോളം ധാരാളം മഹത്വമുള്ള ഒരു സ്വലാത്താണ്. അതുപോലെ ഈ സ്വലാത്ത് ഒരു ദിവസം നമ്മൾ 100 പ്രാവശ്യം ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹൃദയത്തെ ശുദ്ധിയാക്കുന്നതാണ്. മോശമായ ചിന്തകളിൽ നിന്നും അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ നരകത്തിൽ നിന്ന് ഈ സ്വലാത്ത് ചൊല്ലുന്നവനെ അല്ലാഹു മോചിപ്പിക്കുന്നതാണ്. നരകമോചനം നമുക്ക് കരസ്ഥമാകാൻ നല്ല ഒരു സ്വലാത്താണിത് ഈ സ്വലാത്തിന്റെ പ്രിയപ്പെട്ടവരെ. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അടഞ്ഞ വഴികൾ തുറക്കാനും എല്ലാ കാര്യങ്ങളിലും വിജയം കിട്ടാനും സർവ്വ കാര്യങ്ങളിലും വിജയം കിട്ടാനുമുള്ള ഒരു സ്വലാത്താണിത്. നോക്ക്, എത്ര മഹത്വം ആ സ്വലാത്തിനുണ്ട്. നിങ്ങളെ എല്ലാ കാര്യങ്ങൾക്കും വിജയം കിട്ടാനൊരു സ്വലാത്താണിത്. അതാണ് സ്വലാത്തുൽ ഫാത്തിഹ. ഈ സ്വലാത്ത് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം, നമുക്ക് കൂട്ടായിട്ട് ചെല്ലാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. ഇതാണ് സ്വലാത്ത്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അദീം. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അല്ലാഹുവേ, കാരുണ്യവാനായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങൾ ഈ ചെല്ലുന്ന സലാത്തുകളെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഞങ്ങളുടെ നേതാവ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമാക്കപ്പെട്ട റൗദയിൽ നീ എത്തിക്കണേ അല്ലാഹ്. സർവ്വ അനുഗ്രഹങ്ങളും ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ, അല്ലാഹുവേ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ, ഒരുപാട് പേര് പടച്ചവനെ ഈ വീഡിയോകൾ കാണുകയും പരസ്പരം ഷെയർ ചെയ്യുകയും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുകയും അങ്ങനെ ഒരുപാട് പേര് ഞങ്ങളോട് പലവിധം ഞങ്ങളുടെ വീഡിയോയുടെ താഴ്ഭാഗത്ത് വന്ന കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്ത് അറിയിക്കുകയും അങ്ങനെ പരസ്പര ബന്ധങ്ങൾ നിലനിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. പടച്ചവനെ, അവരുടെയും ഞങ്ങളുടെയും എല്ലാം ഹലാലായ ഉദ്ദേശങ്ങൾ നീ സാധിപ്പിച്ചു തരണേ അല്ലാ. എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളെ കാക്കണേ അല്ലാ. ആമീൻ.
പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, നിന്റെ എല്ലാവിധ സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ.
അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ.
പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ, സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.